ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു വെഡ്ഡിങ് റിസപ്ഷന് പോയതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, അതുകൊണ്ടാണ് കേട്ടോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഒരു അടിപൊളി റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ പുറത്ത് ഒത്തിരി ഡെക്കറേഷനും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ഓഡിറ്റോറിയം കാണാനായിട്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പറവൂരാണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. അങ്ങനെ ഓഡിറ്റോറിയത്തിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിന്നപ്പോഴാണ് കേട്ടോ ഫ്രണ്ടിൽ ഈ ഒരു കാഴ്ച കണ്ടത്. ഒരു സൈഡിൽ സ്റ്റാർട്ടേഴ്സും ചായയും അതുപോലെ മറു സൈഡിൽ മൊജിറ്റോസും ഫ്രഷ് ജ്യൂസൊക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ള എല്ലാവരും ഫസ്റ്റ് തന്നെ ഈ ഒരു ജ്യൂസ്, മൊജിറ്റോസ്, ചായ, സ്റ്റാർട്ടേഴ്സ് ഇതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ആ ഡെക്കറേഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ കൂടുതലും കുടിക്കാനെടുക്കുന്നതിന് പകരം ഇതിൻ്റെയൊക്കെ ഭംഗി നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, ഇതുപോലെ ഭംഗിയുള്ള ഓരോ ഗ്ലാസ് ബോട്ടിൽസ് ആയിട്ടാണ് കേട്ടോ അവർ വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇങ്ങനെ ഗ്ലാസ്സിലും പല കളേഴ്സിലും ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ട്രൈ ചെയ്യുന്നുള്ള കൺഫ്യൂഷനിലാണ്. പല തരത്തിലുള്ള ജ്യൂസും പലതരത്തിലുള്ള മൊജിറ്റോസും അവിടെ അവൈലബിൾ ആയിരുന്നു. ലൈവായിട്ട് തന്നെ കേട്ടോ അവിടെ അടിച്ച് വെക്കുന്നുണ്ടായിരുന്നത്. ഡെക്കറേഷൻ മാത്രമല്ല കേട്ടോ, അവരുടെ സർവീസും അടിപൊളിയായിരുന്നു. അവിടെ നിന്നിട്ടുള്ള സ്റ്റാഫുകൾ നമുക്ക് ഓരോ ജ്യൂസുകൾ എടുത്ത് തരുന്നുണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിൽ തന്നെ നല്ല വെറൈറ്റി ഡെക്കറേഷൻ കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ സ്റ്റക്കായിപ്പോയി. അതുകൊണ്ട് എനിക്ക് അപ്പുറത്തെ സ്റ്റാർട്ടേഴ്സിൻ്റെയും ചായയുടെയും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ ഷോർട്ട് വീഡിയോയിൽ അത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് പെണ്ണിൻ്റെയും ചെക്കൻ്റെയും പേര് വെച്ചിട്ടുള്ള ഒരു ബോർഡ്. അങ്ങനെ ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി ചെന്നു. അകത്ത് കയറി ചെല്ലുമ്പോൾ വളരെ ഒരു അടിപൊളി ഒരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ലൈറ്റും സോങ്സും എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു. ഒരു ഇതാണ് കേട്ടോ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തെ ഒരു വ്യൂ വരുന്നത്. ഇത് കണ്ടോ, അവിടുത്തെ ആ ഒരു സ്റ്റാഫുകൾ വന്നിട്ട് അവിടെ ഇരിക്കുന്നവർക്കും വെള്ളം കൊണ്ട് കൊടുക്കുന്നു.
ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഗംഭീര ഫുഡായിരുന്നു. വെറൈറ്റി ഡെസേർട്ട്സ്, വെറൈറ്റി സലാഡ്സ്, പലതരത്തിലുള്ള സലാഡ്സും ഡെസേർട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മെയിൻ ഫുഡിലേക്ക് വരുമ്പോൾ വെജിറ്റേറിയൻസിലും പല ടൈപ്പ് ഫുഡ് ഉണ്ടായിരുന്നു. സദ്യ ഉണ്ടായിരുന്നു, അതുപോലെ ഗീ റൈസ് ഉണ്ടായിരുന്നു, പിന്നെ നാൻ ഉണ്ടായിരുന്നു, പൊറോട്ട, അപ്പം, അങ്ങനെയുള്ള വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നോൺ വെജിലോട്ട് വരുമ്പോൾ സെയിം റൈസും കാര്യങ്ങളൊക്കെ തന്നെ. കറികൾ പലതരം ഉണ്ടായിരുന്നു. സീ ഫുഡ്സ് ഉണ്ടായിരുന്നു, അതുപോലെ ബീഫ്, ചിക്കൻ, താറാവ് എന്ന് വേണ്ട എല്ലാ ടൈപ്പ് ഓഫ് ഫുഡ്സും ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ഫുഡും അവർ ആ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നമ്മൾ വളരെയധികം അത് ആസ്വദിച്ച് നിന്ന് പോവും. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി. ബസ് കയറിയപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അടിപൊളി ഫംഗ്ഷനായിരുന്നു. അതുപോലെ ഈ യാത്രയും അടിപൊളിയായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Tata, bye bye, see you.